അല്പസമയങ്ങൾക്കകം തന്നെ ആ താഴേക്കിറങ്ങിയ ഉദ്യോഗസ്ഥർ മുകളിലേക്ക് തിരികെ എത്തും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കരുതുന്നത് ഈ താഴത്തെ സ്ഥിതി എന്താണ് എന്നുള്ള കാര്യം അവർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കും. അതിനുശേഷം പിന്നീട് രക്ഷാപ്രവർത്തനം ഇനി അങ്ങോട്ട് എങ്ങനെ വേണമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു ധാരണയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മൂന്ന് പേരാണ് താഴേക്ക് ഇറങ്ങിയത്. ഒരാൾ ഈ ഇറങ്ങി ഇറങ്ങി ചെല്ലുന്ന സ്ഥലത്ത് തുടരുകയാണ്. ഒരാൾ കുറച്ച് കുറച്ച് സ്ഥലം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാലിന്യം ഇങ്ങനെ കിടക്കുന്നതിനാൽ തന്നെ ഉദ്യോഗസ്ഥരുടെ സുരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അകത്ത് വിഷവാതകമടക്കമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതിനാൽ തന്നെയാണ് വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി അവർ താഴേക്ക് ഇറങ്ങുന്നത്. നിലവിൽ ഇറങ്ങിയ ഉദ്യോഗസ്ഥർ അല്പസമയങ്ങൾക്കകം തന്നെ കയറും എന്നുള്ളതാണ് ഈ ഫയർഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതിന് സമാന്തരമായി തന്നെയുള്ള ക്രമീകരണങ്ങൾ ഇതിനപ്പുറ സൈഡിലും നടക്കുന്നുണ്ട്. ഈ പത്ത് മണി മുതൽ, അതായത് രണ്ട് ഘട്ടമായിട്ടാണ് ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ ഇനി മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ പറഞ്ഞതനുസരിച്ചാണ് എങ്കിൽ പത്ത് മണി വരെ ഇപ്പോൾ ഈ കാണുന്ന രണ്ട് സ്ഥലങ്ങളിലുള്ള പരിശോധന നടക്കും. അതിനുശേഷം ഇപ്പോൾ നമ്മൾ കാണുന്ന മുപ്പത് മീറ്ററാണ് തമ്പാനൂർ ഭാഗത്തു നിന്നും ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ സ്ഥലത്തേക്കുള്ളത്. അവിടെ നിന്നും പിന്നീട് അങ്ങോട്ട് ഉള്ള സ്ഥലമുണ്ട്. നൂറ്റി നാൽപ്പത് മീറ്റർ എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതിന്റെ ദൂരം. ആ ബാക്കി അവശേഷിക്കുന്ന സ്ഥലത്തേക്ക് house board power house road വരെയുള്ള സ്ഥലമുണ്ട്. അവിടേക്ക് ഇത് അവസാനിക്കുന്നത് അവിടെയാണ്. അവിടേക്ക് വരെയുള്ള പരിശോധന പത്ത് മണിക്ക് ശേഷമാകും നടത്തുക. കൂടുതൽ വെള്ളം ഇവിടേക്ക് ഒഴുകി എത്തുന്നുണ്ട്. ആ ഒഴുകിയെത്തുന്ന വെള്ളമാണ് കൂടുതൽ പ്രതിസന്ധിയാകുന്നത്. ഈ ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ഈ മാൻഹോളിനുള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന സ്ഥലത്ത് അവർ ഇറങ്ങി ഇറങ്ങി ഇറങ്ങുമ്പോൾ മാലിന്യം കൂടുതലായി വെള്ളത്തിനൊപ്പം ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് ഇവർ മുകളിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് താഴെ നിന്ന് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ആ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ മുകളിലേക്ക് കയറി വന്ന ശേഷമായിരിക്കും അടുത്തത് എന്ത് എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുക. ഒന്നും മുൻകൂട്ടി നിശ്ചയിച്ച് മുൻകൂ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി നിലവിലുണ്ട്. ഇന്നലെ വൈകുന്നേരം തീരുമാനിച്ചനുസരിച്ചാണെങ്കിൽ ഇന്ന് രാവിലെ ആറ് മണിക്ക് രക്ഷാപ്രവർത്തനം തുടങ്ങാമെന്നായിരുന്നു. പക്ഷേ അതിനും വെല്ലുവിളിയായി മാറിയത് കഴിഞ്ഞ രാത്രിയിൽ വന്ന മാലിന്യമാണ് എന്നുള്ളതാണ് കോർപ്പറേഷൻ സെക്രട്ടറി അടക്കം അല്പം സമയം മുമ്പ് നമ്മളോട് വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇവിടുത്തെ ഇവിടെ കിടക്കുന്ന മാലിന്യം പുറത്തേക്ക് കോരി മാറ്റുന്നതിന് ഇപ്പോൾ നമ്മൾ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ അവിടെ ഉള്ളവിടമാണ്. അവിടെ നിന്നും മാലിന്യം പുറത്തേക്ക് കോരിയിടണമെങ്കിൽ ഈ റെയിൽവേ ട്രാക്കുകൾ ക്ലിയർ ആകേണ്ടതുണ്ട്. അതിന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോം ഇപ്പോൾ അവിടെ ട്രെയിനുകളില്ല. പക്ഷേ അതിന് തൊട്ടപ്പുറത്തെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോം അതിനോട് ചേർന്നാണ് കിടക്കുന്നത്. അവിടെ ട്രെയിൻ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അവിടെ കിടക്കുന്ന ട്രെയിൻ ട്രെയിനിൽ നിറയെ ആളുകളായിട്ടുണ്ട്. അത് പോകേണ്ട സമയം ആകുന്നു. അല്പസമയങ്ങൾക്കകം തന്നെ ആ ട്രെയിൻ കൂടി ഇവിടുന്ന് മാറും. അത് മാറിയാൽ മാത്രമേ ഈ താഴെ കിടക്കുന്ന ഈ ടണലിന്റെ ഭാഗത്ത്, ക്ഷമിക്കണം, ഈ മാൻഹോളിന്റെ ഭാഗത്തുള്ള ആ മാലിന്യം, അവിടെ അടഞ്ഞു കിടക്കുന്ന മാലിന്യം പുറത്തേക്ക് കോരി മാറ്റാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അക്ഷയ.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഉദ്യോഗസ്ഥർ അതിനുള്ളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതേസമയത്ത് തന്നെയുള്ളൊരു പ്രശ്നമെന്ന് അമൽ സൂചിപ്പിക്കുന്നത് മാലിന്യം വീണ്ടും വീണ്ടും ഒഴുകിയെത്തുന്നു. ഇന്നലെ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യമുണ്ട്, ഒപ്പം മാലിന്യം വീണ്ടും ഒഴുകിയെത്തുന്നതാണ് ഒരു പ്രശ്നമാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർ തിരികെ എത്തും. അങ്ങനെയാണെങ്കിൽ അമൽ സൂചിപ്പിച്ച പോലെ തന്നെ എങ്ങനെയാണ് അടുത്ത ഘട്ടം, എന്താണ് ചെയ്യാനാവുക എന്നതിനെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവർ എന്താണെന്നുള്ളത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കും ആ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒഴുകി വെള്ളം ഒഴുകിയെത്തുന്നു. ഒപ്പം തന്നെ വെള്ളത്തേക്കാൾ പ്രശ്നമാകുന്നത് ഈ മാലിന്യം ഒഴുകിയെത്തുന്നു. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാനാകുന്നുണ്ടോ, അതിന് സഞ്ചാരയോഗ്യമായിട്ടുള്ള അത്രമാത്രം ഒരു സ്ഥലം അവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ്. എന്തായാലും വായു അവർക്ക് ശ്വസിക്കാൻ ഓക്സിജൻ ഉൾപ്പെടെ താങ്ങിയാണ് താണ്ടിയാണ് അവർ അതിനുള്ളിലേക്ക് മുൻ പോയിട്ടിരിക്കുന്നത്. ഓക്സിജൻ സിലിണ്ടർ വഹിച്ചുകൊണ്ടാണ് അതിനുള്ളിലൂടെ കടന്നു പോകുന്നത്. മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അതിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം മുന്നോട്ട്, രക്ഷാദൗത്യം മുന്നോട്ട് നീങ്ങുകയാണ്. അതേസമയം സമാന്തരമായി മറ്റൊരിടത്തും ഈ ജോയ് വീണ സ്ഥലത്തും ഈ രക്ഷാദൗത്യം അവിടെയും തുടരുന്നുണ്ട്. അവിടെയും മാലിന്യം നീക്കാനുള്ള ശ്രമമാണ്. മാലിന്യം വീണ്ടും അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മാലിന്യം നീക്കാനുള്ള ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വലകെട്ടി മാലിന്യം എടുത്തു മാറ്റുകയാണ്. ടൺ കണക്കിന് മാലിന്യമാണ് ഇതിനുള്ളിലൊക്കെയും ഉള്ളത്. ആ മാലിന്യം തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തെ അത്രമേൽ ബാധിക്കുന്നത്, അത്രമേൽ വെല്ലുവിളിയായി സങ്കീർണമായി തീരുന്നത് എന്നുള്ളതാണ്. അമൽ, അവിടെ ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. എന്താണ് അവർ പറയുന്നത്? എന്താണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള വിവരങ്ങളുണ്ടോ?
താഴേക്കിറങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയാണ്. പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് കൂടുതൽ മാലിന്യം എത്തുന്നു, വെള്ളം എത്തുന്നു. ഈ ഉദ്യോഗസ്ഥർ അതിന് ഇടയിൽ കുടുങ്ങിപ്പോയാൽ വലിയ ബുദ്ധിമുട്ടാകും. പരിശീലനം നേടിയവരാണ്, പക്ഷേ ആ പരിശീലനം നേടിയവരാണ് എങ്കിൽ കൂടി ഇത്തരത്തിലൊരു ദുഷ്കരമായ ഘട്ടത്തിലൂടെ അവർ കടന്നുപോയിട്ടുണ്ടാകില്ല. ഇത്തരത്തിലൊരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. അതിനാൽ തന്നെയാണ് കൃത്യമായ മുന്നൊരുക്കങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ടണലിന് അകത്തേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്തെ മാലിന്യം പൂർണ്ണമായും നീക്കാതെ, നേരത്തെ രണ്ട് സാധ്യതകൾ പരിശോധിച്ചിരുന്നു. ഒന്ന്, മാലിന്യം നീക്കാതെ അതിനുള്ളിലുള്ള പരിശോധന എന്നുള്ളത്. പക്ഷേ അങ്ങനെ പരിശോധിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടാകില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തുകയാണ് ഉദ്യോഗസ്ഥർ. മാലിന്യം ഈ കിടക്കുന്ന മാൻഹോളിൻ്റെ പരിസരത്തുള്ള മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ കവാടത്തിൽ നിന്നും ഒഴുകി വരുന്ന മാലിന്യങ്ങളും എല്ലാം ഒരു പരിധി വരെയെങ്കിലും നീക്കം ചെയ്താൽ മാത്രമേ പിന്നീടുള്ള പരിശോധന ഫലവത്താകാൻ സാധ്യതയുള്ളൂ എന്നൊരു നിഗമനത്തിലേക്കാണ് അവരെത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ മാലിന്യം കൂടുതലായി നീക്കം ചെയ്യാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കവാടത്തിൽ നിന്നും നമ്മൾ നീക്കം ചെയ്ത മാലിന്യം എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടതാണ്. അഞ്ച് ലോറിയിലാണ് മാലിന്യം മാറ്റിയത്. അതായത് അക്ഷയ പറഞ്ഞതുപോലെ ടൺ കണക്കിന് മാലിന്യമുണ്ട്. ഒരു ജെ സി ബി മൂന്ന് നാല് മണിക്കൂർ, രണ്ട് ജെ സി ബികളിൽ നിന്ന് മൂന്ന് നാല് മണിക്കൂർ പണിയെടുത്തതിന് ശേഷമാണ് അവിടുത്തെ മാലിന്യം നീക്കാൻ കഴിഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും ഈ കിടക്കുന്ന നൂറ്റി നാൽപ്പത് മീറ്റർ ദൂരമുള്ള, അത് ഏകദേശം ഒരു ആറ് മീറ്റർ ദൂരത്തിലുള്ള ഒരു സ്ഥലത്തെ കാര്യമാണ് ഈ പറയുന്ന അഞ്ച് ലോഡ് മാലിന്യം മാറ്റിയെന്ന് പറഞ്ഞത്, ഇത്രയും മണിക്കൂർ പണിയെടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ നൂറ്റി നാൽപ്പത് മീറ്റർ, നാല് മീറ്റർ ഉയരത്തിലുള്ള നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള ഒരു തുരങ്കത്തിൽ കിടക്കുന്ന ആ മാലിന്യം എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അത് മുഴുവൻ മാറ്റി തീരണമെങ്കിൽ എത്ര സമയമെടുക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ അത് മുഴുവൻ മാറ്റി തീർക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഈ ഇവിടെ വെള്ളമില്ലാതിരുന്ന കാലത്താണ് ഓപ്പറേഷൻ അനന്തയുടെ സമയത്ത് ഇതിലൂടെ കടന്നു വന്ന് ചെറിയ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ മാലിന്യം നീക്കം ചെയ്തത്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. വെള്ളം ഒഴുകുകയാണ്. വെള്ളം ഒഴുകുക എന്ന് പറയുമ്പോൾ നിറഞ്ഞൊഴുകുകയാണ്. ആ ടണലിൽ ഒരുപക്ഷെ ഒരു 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 മുപ്പത് സെൻറ്റിമീറ്റർ നാൽപ്പത് സെൻറ്റിമീറ്റർ മാത്രമാണ് വെള്ളം ഒഴുകാതെ കടന്നു പോകുന്ന വായുസഞ്ചാരമുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. ബാക്കി സ്ഥലങ്ങളിൽ നിറഞ്ഞു കിടക്കുന്ന വെള്ളമുണ്ട്. അതിനാൽ തന്നെ വെള്ളം ഒഴുകി വരികയും ചെയ്യുന്നുണ്ട്. മഴക്കാലമാണ്, സ്വാഭാവികമായും അത് ഉടനെയൊന്നും നിൽക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. അതിനാൽ തന്നെ ആ വെള്ളം അങ്ങനെ തന്നെ നിലനിൽക്കും. ജെ സി ബി ഇറക്കി, ഈ ടണലിലേക്ക് ജെ സി ബി ഇറക്കിയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാലിന്യ നീക്കം അത് അസാധ്യമാണ് എന്ന് പറയേണ്ടി വരും. നിലവിൽ ഈ റോബോട്ടുകളെ, മൂന്ന് റോബോട്ടുകളെ ഇന്നലെ എത്തിച്ചിരുന്നു. ആ മൂന്ന് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതിനാൽ കഴിയുന്ന മാലിന്യം മാത്രം പുറത്തേക്ക് ഇറക്കുക. അത് ഒരുപക്ഷെ ഒരു മനുഷ്യന് മനുഷ്യൻ പുറത്തേക്ക് എടുത്തുകൊണ്ടുവരുന്ന മാലിന്യത്തിനപ്പുറത്തേക്കുള്ള മാലിന്യം പുറത്തേക്ക് കൊണ്ടുവരാൻ ആ റോബോട്ടിനുമാകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ മാലിന്യ നീക്കം, ഈ ടണലിനുള്ളിലെ മാലിന്യ നീക്കം എന്നുള്ളത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നത് പോലെ അതിനപ്പുറത്തേക്ക് വലിയൊരു പുരോഗതി ഈ മാലിന്യ നീക്കത്തിന്റെ കാര്യത്തിൽ വരുന്ന മണിക്കൂറുകളിലും ഉണ്ടാകാനുള്ള സാധ്യത നിലവിൽ നമ്മൾ കാണുന്നില്ല. അതിനാൽ തന്നെയാണ് ഇനിയിപ്പോൾ മാലിന്യം അവിടെ കിടന്നുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാധ്യത, അതായത് അതിനിടയിലൂടെയുള്ള പരിശോധന എന്നൊരു തീരുമാനത്തിലേക്ക് തന്നെ ഇവരെത്തുന്നത്.